ചൂട് കനത്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കുട്ടികൾക്കും ഏറെ ശ്രദ്ധ അത്യാവശ്യമാണ്, പ്രത്യേകിച്ചും പുറത്തിറങ്ങുമ്പോൾ. ചൂടുകാലത്ത് നിർത്തിയിട്ട വാഹനങ്ങളിൽ നമ്മൾ ഒരിക്കലും കുട്ടികളെ തനിച്ചാക്കി പോകരുതെന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ് അധികൃതർ. ഓടുന്ന വാഹനങ്ങളിലും പാർക്ക് ചെയ്ത വാഹനങ്ങളിലും കുട്ടികൾ സുരക്ഷിതരാണെന്ന് നമ്മൾ തന്നെ ഉറപ്പുവരുത്തണം. സിവിൽ ഡിഫൻസ് അതോറിറ്റിയുമായി സഹകരിച്ച് അബുദാബി പോലീസ് ഈ വേനലിൽ സമ്മർ ക്യാമ്പയിനിന്റെ ഭാഗമായി ഒരു മുന്നറിയിപ്പ് വീണ്ടും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വേനൽക്കാലങ്ങളിൽ വാഹനങ്ങൾക്കുള്ളിൽ കുട്ടികളെ സംരക്ഷിക്കാൻ ആറ് മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് പോലീസ് ഓർമ്മിപ്പിക്കുന്നത്. കുട്ടികളെ ചൈൽഡ് സേഫ്റ്റി സീറ്റുകളിൽ ഇരുത്തണം. സീറ്റ് ബെൽറ്റുകൾ ശരിയായ വിധം ധരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കുട്ടികളെ ഒരിക്കലും വാഹനത്തിലാക്കി ഇറങ്ങിപ്പോവരുത്. വാഹനം സുരക്ഷിതവും തണലുള്ളതുമായ ഇടങ്ങളിലാണ് നിർത്തേണ്ടത്. കുട്ടികൾ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. കുട്ടികൾ ഡോറുകൾ തുറക്കുന്നതും വാഹനം ഓടിക്കാൻ ശ്രമിക്കുന്നതും തടയണം. വാഹനം ഓടിക്കുമ്പോൾ കുട്ടികളെ ഒരു കാരണവശാലും മുൻസീറ്റിലോ ഡ്രൈവർ സീറ്റിലോ ഇരിക്കാൻ അനുവദിക്കരുത്. പത്ത് വയസ്സിൽ താഴെയുള്ളവരോ നൂറ്റി നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്ററിൽ താഴെ ഉയരമുള്ളവരോ അത് മുതിർന്നവരായാലും മുൻസീറ്റിൽ ഇരിക്കരുത്. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മുൻസീറ്റിലായിരിക്കും ഏറെ ആഘാതം നേരിടുക. അതുകൊണ്ട് തന്നെ സുരക്ഷയെ കരുതിയാണ് ഇത്തരമൊരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ നിയമം ലംഘിക്കുന്നവർക്ക് നാനൂറ് ദിർഹമായിരിക്കും പിഴ ചുമത്തുക.